നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് UPSC പ്രിലിമിനറിയുടെ 2015 ചോദിച്ചിരിക്കുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു 8 ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് വേണ്ടത് മാത്രം പറഞ്ഞു പോവുകയാണ്. അപ്പൊ പ്രിലിമിനറിക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും പ്ലസ് 2 ഡിഗ്രിക്കാണെങ്കിലും മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും പ്രത്യേകിച്ച് മെയിൻസ് ഡിഗ്രി ലെവൽ നോക്കുന്നവർ കൃത്യമായിട്ട് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. Question number 1, there is a parliamentary system of government in India because the Lok Sabha is elected directly by the people, Parliament can amend the constitution, Rajya Sabha cannot be dissolved, Council of Ministers is responsible to the Lok Sabha. എന്താ ചോദിച്ചിരിക്കുന്നത്? There is a parliamentary system of government in India. Government, അതായത് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിൽ എന്ത് സിസ്റ്റം ഉണ്ട്? പാർലമെന്ററി സിസ്റ്റം ആണ് ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ parliamentary system of government of India ആണ് നമുക്കുള്ളത്. പാർലമെന്ററി സിസ്റ്റം ആണ് എന്ന് പറയാൻ ഈ താഴെ പറയുന്ന ഏത് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇന്ത്യയിൽ എന്ത് ഫോം ഓഫ് ഗവൺമെന്റ് ആണുള്ളത്, പാർലമെന്ററി സിസ്റ്റം ഫോളോ ചെയ്യുന്ന ഗവൺമെന്റ് ആണ് ഉള്ളത് എന്ന് പറയുന്നത് താഴെ പറയുന്ന നാല് കാരണങ്ങളിൽ ഏതുകൊണ്ടാണെന്നാണ് ചോദ്യം. ഒന്ന് പറയുന്നത് Lok Sabha is elected directly by the people. ലോക്സഭയിലെ ആൾക്കാരെ അല്ലെങ്കിൽ ആ നോമിനേറ്റ് ചെയ്യുന്ന ആൾക്കാരെ ആൾക്കാരുടെ ഡയറക്റ്റ് സെലക്ട് ചെയ്യുകയാണ്. അത് ഒരു കാരണമായതുകൊണ്ടാണോ പാർലമെന്ററി സിസ്റ്റം ആണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഫോളോ ചെയ്യുന്നതെന്ന് പറയുന്നത്? അത് എന്തിന് ഉദാഹരണമാണ്? ഡെമോക്രാറ്റിക് സിസ്റ്റത്തിന് ഉദാഹരണമാണ് അല്ലെ. Lok Sabha is elected directly by the people represent the democratic system അല്ലെ. നമ്മുടെ ജനാധിപത്യത്തിനെയാണ് ഡയറക്റ്റ് ആൾക്കാരെ ഇലക്ട് ചെയ്തെടുക്കുകയാണ് ലോക്സഭയിലേക്കുള്ള ആൾക്കാരെ എന്ന് നമ്മൾ പറയാൻ കാര്യം. അതൊരിക്കലും പാർലമെന്ററി സിസ്റ്റത്തിന്റെ കറക്റ്റ് മീനിങ് അല്ല. അതുകൊണ്ടാണ് പാർലമെന്ററി സിസ്റ്റം വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? Parliament can amend the constitution. പാർലമെന്റിന് ഭരണഘടനയെ ഭേദഗതി വരുത്താൻ കഴിയും. അതുകൊണ്ടാണോ പാർലമെന്ററി സിസ്റ്റം ഓഫ് ഗവൺമെന്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്? അല്ല അല്ലെ. അപ്പൊ അതുകൊണ്ടുമല്ല. ഇനി അടുത്തത് Rajya Sabha cannot be dissolved. Rajya Sabha ഒരിക്കലും എന്താണ് പിരിഞ്ഞു പോവാറില്ല. അത് എപ്പോഴും എന്താണ് പുതിയ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലെ. 2/3 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് രാജ്യസഭ ഒരിക്കലും പിരിഞ്ഞു പോകില്ല. അതുകൊണ്ടാണോ പാർലമെന്ററി സിസ്റ്റം ഓഫ് ഗവൺമെന്റ് ആണ് ഇന്ത്യയിലുള്ളതെന്ന് പറയുന്നത്? അല്ല. Council of Minister is responsible to the Lok Sabha. അതാണ് ശരിക്കും പാർലമെന്ററി സിസ്റ്റം ഓഫ് ഗവൺമെന്റ് ഇന്ത്യയിലുണ്ട് എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? Council of Ministers is responsible to the Lok Sabha എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. നമ്മുടെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് എന്തിന് റെസ്പോൺസിബിൾ ആണ്? ലോക്സഭയോട് റെസ്പോൺസിബിലിറ്റി ഉള്ളവരാണ്. അപ്പൊ എന്താണ് അതിന്റെ മീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എ പാർലമെന്ററി സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ it is a system of democratic governance of a state. എന്താണ്? ഇതൊരു ഡെമോക്രാറ്റിക് ഗവേണൻസ് ഓഫ് എ സ്റ്റേറ്റിന്റെ ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ പാർലമെന്ററി സിസ്റ്റം എന്ന് വിളിക്കുന്നത്.
അതായത് എക്സിക്യൂട്ടീവ് ഡിറൈവ്സ്, അതായത് ഇവിടെ ഉള്ള എക്സിക്യൂട്ടീവ്സ് ഉണ്ടല്ലോ, ആ എക്സിക്യൂട്ടീവ്സിന് ഇവരുടെ പവർ അല്ലെങ്കിൽ ഒരു ഡെമോക്രാറ്റിക് ലെജിറ്റിമസി എന്ന് പറയും, അത് കിട്ടുന്നത് എവിടെ? Option D, Council of Ministers is responsible to the ലോക്സഭയാണ് parliamentary system ആവാനുള്ള കാരണം. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സിക്യൂട്ടീവ്സ് ഉണ്ടല്ലോ, ആരാ എക്സിക്യൂട്ടീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? നമ്മുടെ എക്സിക്യൂട്ടീവ്സിനകത്ത് ആരാ വരും? പ്രധാനമന്ത്രി, മറ്റു ഉദ്യോഗസ്ഥന്മാരെല്ലാം വരുന്നതാണ് എക്സിക്യൂട്ടീവ് മിനിസ്റ്റേഴ്സ് എല്ലാം വരുന്നത്. അവർക്ക് പാർലമെന്റിൽ നിന്നാണ് അല്ലെങ്കിൽ ലെജിസ്ലേച്ചറിൽ നിന്നാണ് അവരുടെ ഡെമോക്രാറ്റിക് ലെജിറ്റിമസി കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? പാർലമെന്ററി സിസ്റ്റം ഓഫ് ഗവൺമെന്റ് ആണ് ഇന്ത്യ ഫോളോ ചെയ്യുന്നത്. അതായത് പാർലമെന്റിൽ നിന്ന് അവർക്ക് എന്ത് കിട്ടുന്നുണ്ട്? ഡെമോക്രാറ്റിക് ലെജിറ്റിമസി കിട്ടുന്നത് കൊണ്ടാണ് executive derive its democratic legitimacy from the parliament or legislature. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മുടെ രാജ്യം ഒരു പാർലമെന്ററി സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന രാജ്യമാണെന്ന് പറയുന്നത്. കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത നമ്പർ 2 ശ്രദ്ധിക്കുക. Consider the following statement regarding the DPSP, Directive Principle of State പോളിസിയെ പറ്റി രണ്ട് പ്രിൻസിപ്പിൾസ് പറയുന്നുണ്ട്. The principle spelled out socio economic democracy in the country. DPSPക്കകത്ത് കൃത്യമായി നിർവചിക്കുന്നുണ്ട് സോഷ്യോ എക്കണോമിക് ഡെമോക്രസി, രാജ്യത്തിന്റെ സോഷ്യോ എക്കണോമിക് ഡെമോക്രസി അല്ലെ, അതായത് സോഷ്യലായിട്ടും എക്കണോമിക്കായിട്ടുള്ള ഒരു ജനാധിപത്യം, അതിനെപ്പറ്റി കൃത്യമായി ഒരു പ്രിൻസിപ്പിള് DPSPയിലുണ്ട്. The provision contained in these principle are not enforceable by any court. അതുപോലെ തന്നെ പറയുന്നുണ്ട് ഈ പ്രൊവിഷൻസ് ഒന്നും തന്നെ നമുക്ക് എങ്ങനെ സാധിച്ചെടുക്കാൻ ഒക്കില്ല? ബൈ കോർട്ട് അല്ലെ, കോടതിയിൽ പോകാൻ പറ്റില്ല. ഇത് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ഇപ്പൊ എനിക്ക് സൊസൈറ്റിയിൽ ഇക്വാലിറ്റി അല്ലെങ്കിൽ എക്കണോമിക് ഇതായിട്ട് കിട്ടി, എല്ലാവരും ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ എനിക്ക് കോർട്ടിൽ പോകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അങ്ങനെയൊന്നും പറ്റില്ല എന്നാണ് രണ്ട് സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഇതിനകത്ത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ്? ഒറ്റയടിക്കാൻ എല്ലാവർക്കും അറിയാം, ബോത്ത് 1 and 2, ഇത് രണ്ടും കറക്റ്റ് ആണ് അല്ലെ. പ്രത്യേകിച്ച് DPSPക്കകത്ത് പറയുന്നുണ്ട് സോഷ്യോ എക്കണോമിക് ഡെമോക്രസിയെ പറ്റി. അപ്പൊ DPSPക്കകത്ത് നമ്മൾ ഓർക്കേണ്ടത് പാർട്ട് 4 ആണ്. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ് DPSP അല്ലെ. 36 മുതൽ 51 വരെയാണ് DPSP. അതുപോലെ തന്നെ ഇത് എവിടെ നിന്നാണ് ബോറോ ചെയ്തിരിക്കുന്നത്? Borrowed from the Irish Constitution. 1937-ലെ Irish കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഐഡിയ കടമെടുത്തത്. Which had copied from the Spanish Constitution അല്ലെ. ഇവരിത് എവിടെ കോപ്പി അടിച്ചത്? സ്പാനിഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. നമ്മൾ കോപ്പി എടുത്തത് ഐറിഷിൽ നിന്നാണ് ഈ ഐഡിയ. ഈ ഐറിഷുകാർ കോപ്പി ചെയ്തിരിക്കുന്നത് സ്പാനിഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അപ്പൊ ഇതിനകത്ത് പ്രത്യേകമായിട്ട് ഓർത്തു വെക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടർ തന്നെയാണ് സോഷ്യോ എക്കണോമിക് ഡെമോക്രസി രാജ്യത്ത് ഉറപ്പുവരുത്തും എന്നുള്ളത്. അതായത് പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, they constitute a very comprehensive economic, social, political programme for a modern democratic state to aim at realising at high ideal of justice, liberty, equality and fraternity as outlined in the preamble to the Constitution, which embody the concept of the welfare state and not that of the police state which existed during the colonial era.
അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുന്നത്? They seek to establish economic and social democracy in the country. അത് പ്രത്യേകമായിട്ട് ഓർത്ത് വെച്ചേക്കുക. Social democracy, social economic democracy ഉറപ്പുവരുത്തണം എന്നുള്ള രീതിയിൽ DPSPയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 37-നകത്ത് പറയുന്നുണ്ട്, ഈ ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സ് പോലെ നമുക്ക് എവിടെ പോകാൻ പറ്റില്ല, കോർട്ടിൽ പോകാൻ പറ്റില്ല. They are non justiciable in nature ആണെന്ന് പറയുന്നുണ്ട്. That is, they are not legally enforceable by the court for the violation, and therefore the government cannot be compelled to implement them. But the Constitution itself says that these principles are nevertheless fundamental in the governance of the country, and it shall be the duty of the state to apply this principle in making the law. അതായത് നമ്മൾ ഒരു നിയമം ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യങ്ങളാണ് DPSP. ഒരിക്കലും നമുക്കിത് ജസ്റ്റിഷ്യബിൾ ആണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. നോൺ ജസ്റ്റിഷ്യബിൾ ആണ് ഇത് നേച്ചറിൽ. അപ്പൊ ബോത്ത് 1 and 2 എന്നുള്ളതാണ് ആൻസർ. ഇതെല്ലാം തന്നെ ലക്ഷ്മികാന്തിലുള്ളതാണ്, ഞാൻ അത് നോക്കിയിട്ടാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് ലക്ഷ്മികാന്ത് ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ് എടുത്തതാണ്, അതുകൊണ്ട് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 3 ആണ്. The ideal of welfare state in Indian Constitution enshrined in its എവിടെയാണ് വെൽഫെയർ സ്റ്റേറ്റ് എവിടെയാണ്? പ്രിയാമ്പിളിലാണോ? Directive principle of state policy, fundamental rights, 7th schedule. എവിടെയാണ് പറയുന്നത്? DPSPയിലാണ് അതും പറയുന്നത് അല്ലെ, വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഐഡിയ. അപ്പൊ എന്താണ് ഈ വെൽഫെയർ സ്റ്റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ? A welfare state is the concept of state governance in which the state plays an important role in the economic and social progress of the citizens. അതായത് എക്കണോമിക്കായിട്ടും സോഷ്യൽ പ്രോഗ്രസിനും വേണ്ടിയിട്ട് എന്താണ് ഗവേണൻസ്, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് എന്താണ് ഇമ്പോർട്ടന്റ് റോള് വഹിക്കണം അല്ലെങ്കിൽ വഹിക്കുന്നുണ്ട് എന്ന് പറയുന്ന കാര്യമാണ് വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. The concept of a welfare state lies in the directive principle of state policy. എവിടെയാണ് ഈ കൺസെപ്റ്റ് വെച്ചിരിക്കുന്നത്? DPSPയിലാണ് വെൽഫെയർ സ്റ്റേറ്റിനെ പറ്റിയിട്ട് പറയുന്നത്. ആർട്ടിക്കിൾ 38-ലും 39-ലും എന്ത് പറയുന്നുണ്ട്? ഏത് പ്രിൻസിപ്പിൾ ആണ് പറയുന്നത്? ഡിസ്ട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് എ റിയാലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. Which direct the establishment of social, economic and political justice. എല്ലാവർക്കും സോഷ്യലി ജസ്റ്റിസ് കിട്ടണം, എക്കണോമിക് ജസ്റ്റിസ് കിട്ടണം, പൊളിറ്റിക്കൽ ജസ്റ്റിസ് കിട്ടണം എന്ന് 38-ലും 39-ലും ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എവിടെയാണ്? പാർട്ട് 4-ല് 36 മുതൽ 51 വരെയാണ് ഇതൊന്നും, അതായത് DPSP ഒരിക്കലും നമുക്ക് ജസ്റ്റിഷ്യബിൾ അല്ല, അത് ഓർത്ത് വെച്ചേക്കാം. എവിടെ നിന്ന് ഡിറൈവ് ചെയ്തിരിക്കുന്നു? അയർലൻഡിൽ നിന്നും. ഇത്രയും കാര്യങ്ങൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കുക. അപ്പൊ വെൽഫെയർ സ്റ്റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ രാജ്യം ആൾക്കാരുടെ അല്ലെങ്കിൽ സിറ്റിസൺസിന്റെ എക്കണോമിക് സോഷ്യൽ പ്രോഗ്രസിന് വേണ്ടിയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോള് വഹിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അവർക്ക് മാക്സിമം എന്താണ് സപ്പോർട്ട് കൊടുക്കണം അല്ലെ, പുതിയ പുതിയ പദ്ധതികളും, അതിനെയാണ് വെൽഫെയർ സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് എടുത്ത് പറഞ്ഞിരിക്കുന്നത് DPSPയിലാണ്, മറന്നു പോകത്തില്ലല്ലോ. അടുത്തത് കൺസിഡർ the following statement. രാജ്യസഭയുടെ പവറിനെ പറ്റിയിട്ടൊക്കെയാണ്. Rajya Sabha has no power either to reject or amend a money bill. അത് കറക്റ്റ് ആണോ തെറ്റാണോ? കറക്റ്റ് ആണോ തെറ്റാണോ? Rajya Sabha cannot vote on demand for grant. Rajya Sabha cannot discuss the annual financial statement. Which of the statement given above is correct? അതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഏതൊക്കെയാണ് കറക്റ്റ് ആയിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്നും രണ്ടും കറക്റ്റ് ആണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞിരിക്കുന്നത്? Rajya Sabha has no power either to reject or to amend a money bill. Money bill amend ചെയ്യാനോ മണി ബില്ല് റിജക്ട് ചെയ്യാനോ ഉള്ള പവർ രാജ്യസഭയ്ക്കില്ല. അത് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. Money bill can be introduce only in the Lok Sabha and not in the Rajya Sabha, അല്ലെ? രാജ്യസഭയിലല്ല മണി ബിൽ അവതരിപ്പിക്കുന്നത്, ലോക്സഭയിലാണ്. Rajya Sabha cannot amend or reject money bill. അതും നമ്മൾ കൂട്ടത്തിൽ പഠിക്കുന്ന ഒരു കാര്യമല്ല. രാജ്യസഭയ്ക്ക് ഭേദഗതി വരുത്താനോ അത് റിജക്ട് ചെയ്യാനോ ഉള്ള അധികാരമില്ല. It should return the bill to the Lok Sabha within 40 days either with the recommendation or without recommendation. അതായത് നമുക്ക് 14 ദിവസത്തിനുള്ളിൽ ലോക്സഭയ്ക്ക് തിരിച്ചയക്കാം, അല്ലെ? It should return the bill to the Lok Sabha within the 14 days either with recommendations or without recommendation. എന്തെങ്കിലും റെക്കമെൻഡേഷൻ വെച്ചിട്ട് തിരിച്ചയക്കാം, അങ്ങനെ പറ്റൂ. The Lok Sabha can either accept or reject all or any other recommendations of the Rajya Sabha. ഇവർ പറഞ്ഞ റെക്കമെൻഡേഷൻ ഒന്നെങ്കിൽ അംഗീകരിക്കാം, അല്ലെങ്കിൽ അംഗീകരിക്കാതിരിക്കാനുള്ള അധികാരം ലോക്സഭയ്ക്ക് ഉണ്ട്. In both cases the money bill will be deemed to have been passed by the two house. ഇനി എങ്ങനെയാണെങ്കിലും രണ്ട് ഹൗസിലും പാസ്സാവും. അപ്പൊ സ്റ്റേറ്റ്മെന്റ് നമ്പർ 1 ശരിയായി. ഇനി അടുത്തത് എന്താ ചോദിച്ചിരിക്കുന്നത്? Rajya Sabha cannot vote on the demand for grant. എന്താ ഡിമാൻഡ് ഫോർ ഗ്രാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മുടെ ബഡ്ജറ്റ് ഇല്ലേ, ബഡ്ജറ്റ് വരുന്ന സമയത്ത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും എത്രത്തോളം രൂപ ഓരോ മേഖലയ്ക്ക് മാറ്റി വെക്കണം എന്നുള്ളൊരു ഡിസ്കഷൻ ഒക്കെ നടക്കാറുണ്ട്, അല്ലെ? നമുക്കറിയില്ലേ, ബഡ്ജറ്റ് വരുന്ന സമയത്ത് എഡ്യൂക്കേഷൻ ഇത്ര രൂപ, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറയും എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ എഡ്യൂക്കേഷൻ ഫോർ എക്സാമ്പിൾ പറയുകയാണ്, എഡ്യൂക്കേഷൻ ഇത്ര രൂപ, അല്ലെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജിക്ക് ഇത്ര രൂപ നിങ്ങൾ മാറ്റി വെക്കുക. അപ്പൊ അതിനെയാണ് നമ്മൾ വിളിക്കുന്നത് എന്ത്? ഡിമാൻഡ് ഫോർ ഗ്രാന്റ് എന്ന് പറയുന്നത്. ഓരോ ഡിമാൻഡ് പറയുകയാണ്, ഈ ഏരിയയിൽ ഇത്ര രൂപ വേണം എന്ന് പാർലമെന്റിലെ മെമ്പേഴ്സ് ഒക്കെ തമ്മിൽ ഡിസ്കസ് ചെയ്യാറുണ്ട്, അല്ലെ? Specific amount of money of the government wanted to spend in different areas. അതിനെയാണ് നമ്മൾ ഡിമാൻഡ് ഫോർ ഗ്രാന്റ് എന്ന് വിളിക്കുന്നത്. അതിനുള്ള അധികാരം അല്ലെങ്കിൽ വോട്ടവകാശം രാജ്യസഭയ്ക്ക് ഉണ്ടോ എന്നാണ് ചോദ്യം. ഇല്ല. അപ്പോൾ രാജ്യസഭയ്ക്ക് cannot vote on the demand for grant. അത് രണ്ടും ശരിയാണ്. അടുത്ത Rajya Sabha cannot discuss the annual financial statement. Annual financial statement Rajya Sabha discuss ചെയ്യത്തില്ല എന്നാണ് പറയുന്നത്. ചെയ്യും. അതുപോലെ മൂന്ന് സ്റ്റേറ്റ്മെന്റേ ഉള്ളൂ കേട്ടോ, സോറി, അടുത്തയില്ല. അപ്പം രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരി, മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. സോ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇതിനകത്ത് സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ രാജ്യസഭയുടെ പവേഴ്സ് ഒക്കെ നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് fundamental object of the Panchayati Raj system is to ensure which among the following.
അഞ്ചാമത്തെ ചോദ്യം, the fundamental object of the Panchayati Raj system is to ensure which among the following. എന്തൊക്കെയാണ് ഫണ്ടമെന്റൽ ഒബ്ജക്ട്സ് പഞ്ചായത്തി രാജിന്റെ? എല്ലാവർക്കും അറിയാം, പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ ഇൻ ഡെവലപ്മെന്റ് ഉണ്ടോ? ഡെവലപ്മെന്റിനകത്ത് ജനങ്ങളുടെ ആ ഒരു പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക, ഉറപ്പായിട്ടുമുണ്ട്. പൊളിറ്റിക്കൽ അക്കൗണ്ടബിലിറ്റി ഉണ്ടോ? ഇല്ല. ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ ഉറപ്പായിട്ടുമുണ്ട്. ഫിനാൻഷ്യൽ മൊബിലൈസേഷൻ ഇല്ല. അപ്പം 1ഉം 3ഉമാണ്, ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നമുക്കറിയാം പഞ്ചായത്ത് രാജിന്റെ ഉദ്ദേശം തന്നെ എന്തായിരുന്നു? അതായത് എല്ലായിടത്തും അല്ലെ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ കൊണ്ടുവരിക. മോളിന്ന് പറയുന്നു, താഴെയുള്ളവരനുസരിക്കുന്നു. അതല്ല, എല്ലാവർക്കും സ്വന്തമായി തീരുമാനമുണ്ടാവണം, ഡീസെൻട്രലൈസേഷനെ പ്രോത്സാഹിപ്പിക്കണം, വികേന്ദ്രീകരണമാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ എല്ലാ ഇടയിൽ, അതായത് താഴേക്കിടയിലുള്ള ആൾക്കാർക്ക് പോലും ഡെവലപ്മെന്റിനകത്ത് പങ്ക് വഹിക്കാനുള്ള ഒരു കഴിവ് വേണം, അല്ലെങ്കിൽ അവർക്കൊരു അംഗത്വം വേണം. അതായിരുന്നു എന്തെന്ന് പറയുന്നത് പഞ്ചായത്തി രാജിന്റെ ബേസിക് ആയിട്ടുള്ളത്. അപ്പൊ 1ഉം 3ഉമാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഇവിടെ ഓർക്കേണ്ടത് എന്താണ്? പഞ്ചായത്ത് രാജ് സിസ്റ്റം തുടങ്ങിയത് ഒക്ടോബർ 2 1959-ലാണ്. എവിടെ? രാജസ്ഥാനിലെ നാഗൂർ ഡിസ്ട്രിക്റ്റിലാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ പ്രസന്റ്ലി എല്ലാ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും പഞ്ചായത്തി രാജ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. 2 ടയറുമുണ്ട്, 3 ടയറും ഉണ്ട്. നമ്മൾ പലയിടത്തും 3 ലെവലിലുള്ള പഞ്ചായത്ത് രാജ്, ബ്ലോക്ക്, ജില്ല, ആ ഒരു രീതിയിലും, അതായത് വില്ലേജ് ലെവലിലും, അങ്ങനെ 3 രീതിയിലും. ചിലയിടത്ത് 2 ടയർ ഗവൺമെന്റ് ഫോളോ ചെയ്യുന്നുള്ളൂ, 2 ടയർ പഞ്ചായത്ത് രാജ് സിസ്റ്റം ഫോളോ ചെയ്യുന്നവരുണ്ട്. അതുപോലെ പഞ്ചായത്ത് രാജ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് 24 ഏപ്രിൽ ആണെന്ന് നമുക്കറിയാം. അതുപോലെ ഫാദർ ഓഫ് ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ എന്നറിയപ്പെടുന്ന ആരാണ്? റിപ്പൺ പ്രഭുവാണ്. അതുപോലെ പഞ്ചായത്തിനെ പറ്റിയിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ മെൻഷൻ ചെയ്യുന്ന ആർട്ടിക്കിൾ 40 ആണ്. സംശയമൊന്നുമില്ലല്ലോ, ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് മതിയോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുകൊണ്ട് ഉപകാരം ഉണ്ടോ എന്നുകൂടെ കമന്റ് ചെയ്യുക. എന്തെങ്കിലും മാറ്റം ഞാൻ വരുത്തണമെങ്കിൽ അതും കൂടെ കമന്റ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.